പാകിസ്ഥാനെ കുറിച്ച് പറയുന്നത് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഈ മതത്തിന്റെ ലേബൽ വെച്ചിരിക്കുന്ന ഒരു ഒരു വ്യാജ രാഷ്ട്രമാണ്. കാരണം ഇവിടെ ഉം, ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാൻ പാകിസ്ഥാനുകളായിട്ടൊരു ബന്ധവുമില്ല. അത് പഴയ കലാത്ത് രാജ്യമാണ്. അവിടെയാണ് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയൊരു ശക്തിപീഠമുള്ളത് അവിടെയാണ്. സിന്ധ് വേറെ രാജ്യമാണ്. പഷ്തൂൺ ഖ അത് വേറെ വേറെ ജനതയാണ്. അവരെ എല്ലാം കൂടെ വേറെ വ്യത്യ പിന്നെ പഞ്ചാബ് പഞ്ചാബ് സിഖുകാരുടെ നാടാണ്. പഞ്ചാബ് സി- അല്ലേ, നമ്മുടെ പഞ്ചാബ്, പാകിസ്ഥാൻ പഞ്ചാബ് എന്നാൽ നമ്മുടെ പഞ്ചാബിന്റെ അനക്ഷറാണ്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ നാല് രാജ്യങ്ങൾ, ഈ നാല് രാജ്യങ്ങളാണ് പഞ്ചാബ്. ഇത് നാലും വേറെ വേറെ ദേശീയതകളാണ്. അവർക്ക് ഈ- ഈ പക്ഷെ അവരെ എല്ലാം ഒരു മതത്തിന്റെ ലേബലങ്ങ് പുതപ്പിച്ചിട്ട് വ്യാജമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
പക്ഷേ ഇപ്പോൾ ചിലർ ഇപ്പോൾ ഇന്ത്യയോ ഇന്ത്യ പതിനാറോളം ദേശീയതകളാണ്, ഇതെല്ലാം പ- ഇതെല്ലാം പിടിച്ച് പോ- പിരിഞ്ഞു പോകേണ്ടെന്നൊക്കെ, പിരിഞ്ഞു പോകേണ്ട, ഓരോന്നും സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്.
ഇന്ത്യ അടിച്ചേൽപ്പിക്കുന്നില്ല ഒന്നും.
ഇ എം എസ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന് പറഞ്ഞു. ആ പുസ്തകം പിന്നെ പിൻവലിച്ചു. കാരണം അകത്ത് പോയി ഉണ്ടേ വെള്ളം തിന്നേണ്ടി വരും എന്നുള്ളത് പിൻവലിച്ചു. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? ഇതിനെ ഒന്നും ഒരു മതത്തിന്റെ, നമ്മൾ പതിനാറ് ദേശീയതകളാണെങ്കിലും ഹിന്ദു മതമാണ്, ഹിന്ദു രാഷ്ട്രമാണെന്നുള്ള ഒരു സങ്കല്പമൊന്നും അടിച്ചേൽപ്പിച്ചിട്ടില്ല. സ്വാഭാവികമായി നമുക്ക് നാനാത്വത്വ ഏകത്വം എന്നുള്ള ഒരു സിദ്ധാന്തത്തിലൂടെയാണ് നമ്മൾ ഇന്ത്യ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അവരങ്ങനെയല്ല. ഈ പഷ്തു ആ ഖൈബർ പഷ് പഷ്തൂൺകായും ബലൂജും സിന്ധും പഞ്ചാബും ഒക്കെ വേറെ വേറെ ജനതകളും സംസ്കാരങ്ങളും ഗോത്രങ്ങളുമായിരിക്കെ അവരെല്ലാം നമ്മളെല്ലാം ഇസ്ലാമിക രാജ്യം എന്ന് പറഞ്ഞ് വ്യാജമായൊരു നാറേറ്റീവ് ഉണ്ടാക്കി കെട്ടിവെച്ചു. എന്ന് ആ നാറേറ്റീവ് പൊളിയുന്നു അന്നത് നാലഞ്ച് കഷ്ണങ്ങളായി പോകും.
തീരും. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.